എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.
അതുപോലെ എൻ്റെ പ്രിയ അബൂക്ക സുധീർ, എല്ലാവരും സന്തോഷമാണ് എനിക്ക്. എൻ്റെ പ്രിയപ്പെട്ട എ എം ആരിഫ് സാർ, ഞങ്ങൾ പരിചയപ്പെട്ട മുതലേ എൻ്റെ കൂടപ്പിറപ്പാണ്, കുടുംബാംഗമാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും, അതായത് എന്തൊരു ഉദ്ഘാടനം വന്നാൽ പോലും ആരിഫ് സാറാണ് ചെയ്യുന്നത്. ഇന്നും ഞാൻ വിളിച്ചു, വന്നിട്ട് അപ്പം പോയി കളയാൻ പാടില്ല, എല്ലാം കഴിഞ്ഞിട്ട് പോകാൻ പാടുള്ളൂ. ഇതുവരെ ഇവിടെ നിൽക്കുന്നുണ്ട്. Few words.
പ്രിയപ്പെട്ട എൻ്റെ ബ്രദർ ബൈജുവിൻ്റെ മക്കൾ സ്റ്റെഫനും അൻലീറ്റായി ഇന്ന് മുതൽ അവർ വിവാഹിതരായ കുടുംബജീവിതത്തിലേക്ക്, വിവാഹം അടുത്ത ദിവസമാണ്, അടുത്ത മാസമാണ്, എങ്കിലും അവർ വധുവരന്മാരായി കഴിഞ്ഞിരിക്കുകയാണ്. ഒട്ടേറെ പേരുടെ പ്രാർത്ഥന, അവരുടെ സാന്നിധ്യം, അവരുടെ എല്ലാവരുടെയും മനസ്സ് ഈ കുടുംബത്തോടൊപ്പം ഉണ്ട് എന്നതിൻ്റെ ബഹിർസ്ഫുരണമാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും. ഒട്ടേറെ ആളുകൾ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതെല്ലാം ഈ കുടുംബത്തോടുള്ള അവരുടെ ആഭിമുഖ്യവും സ്നേഹവും സൗഹാർദ്ദവുമാണ് തെളിഞ്ഞിട്ടുള്ളത്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ നല്ല സ്നേഹത്തോടുകൂടി നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതം ഇവർക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഏഹ്, ബൈജു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ഒരു ഏഹ്, വർഷങ്ങളായിട്ട് നമുക്ക് നാടിൻ്റെ അഭിമാനമായിട്ടുള്ള വലിയൊരു കലാകാരൻ കൂടെയാണ്. നമ്മുടെ നാടിന് കിട്ടിയ, സ്വന്തമായിട്ട് കിട്ടിയ അഭിമാനമായിട്ടുള്ള കലാകാരനാണ്. ഏതായാലും ഏഹ്, ഈ കുടുംബം ഒത്തിരി അനുഗ്രഹമുള്ളൊരു കുടുംബമാണ്. ഒരുപാട് പ്രാർത്ഥനയും ഒരുപാട് അനുഗ്രഹമുള്ളൊരു കുടുംബമാണ്. ഏതായാലും ഈ മക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ വരാൻ സാധിച്ചതിൽ വരെ ഏഹ്, കാണുവാൻ ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് അനുഗ്രഹം, ഒത്തിരി ഒത്തിരി അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
മേഘനക്കുട്ടി മോളിങ്ങോട്ട് വാ. അതുപോലെ തന്നെ എൻ്റെ ടിനി എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ കൂടപ്പിറപ്പാണ്, കുടുംബാംഗമാണ് ടിനി.
ബൈജുവിൻ്റെ ഫാമിലിയും ഷെൽജുവിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ റിലേറ്റഡ് ആണ്. ആ, അതുകൊണ്ട് ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. അതിനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, സൂപ്പർ സ്റ്റാർസ് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന വീടാണത്, കാരണം ഷൂട്ടിംഗ് നടക്കുന്ന ഓപ്പോസിറ്റാണ്. അപ്പം അന്ന് ഇവിടെ ഓരോ ദിവസം വരുന്ന പോലെ തന്നെയാണ് എനിക്കിന്ന് ഫീൽ ചെയ്യുന്നത്. ബൈജുവിനെയൊക്കെ മകളെയൊക്കെ കെട്ടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ സിനിമ ആദ്യമായിട്ട് കാണുന്ന കാലഘട്ടം മുതൽ നമ്മൾ കാണുന്നൊരു ഫേസാണ് ഇദ്ദേഹത്തിൻ്റെ. നെഗറ്റീവ് ക്യാരക്ടേഴ്സ് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. മമ്മൂക്ക വന്നപ്പോൾ തന്നെ അറിയാൻ പറ്റും ഇദ്ദേഹത്തിൻ്റെ ബന്ധം എന്താണെന്നുള്ളത്. അത്രയും ബന്ധമുള്ളതാണ്. ലാലേട്ടൻ വരുന്നില്ലേ?
അല്ലേ? വരുമോ? ആ, എന്നാ പിന്നെ സുരേഷ് ചേട്ടനും വരട്ടെ അല്ലേ? ഇതൊക്കെ എല്ലാവരും വന്നതിന് തുല്യമാണ് നമ്മളൊക്കെ വരുന്നത്. നമ്മളെല്ലാം ചേർന്നതാണ്. ആരെ വേണമെങ്കിലും നമുക്ക് അനുകരിക്കാനും പറ്റും, ആരെ വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും. വളരെ സന്തോഷം. ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമാണ്. എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. ശരിക്ക് ഷെൽജുവും സിമിയും കൂടി കയറണം കേട്ടോ. കാരണം എനിക്ക് ആവശ്യമുള്ളത് അവരാണ്. അവരുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, ഇവിടുന്ന് ഭക്ഷണം തരാറൊന്നുമില്ല. ഷെൽജു ആണ്. ആ ഷെൽജുവിനും സിമീനും പ്രത്യേക, കാരണം ആ ഈ തടിയുടെ ഒരു ഭാഗം ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവിടുന്നും കൂടിയുള്ള ഭക്ഷണത്തിൻ്റെ ആയിരിക്കും. അപ്പോൾ all the best, God bless ഇൻഷാല്ലാ.
ഷെൽജും സിബി ബാ, കയറി വാ, കയറി സ്റ്റേജിലേക്ക്. രഞ്ജി, രേഖ, പയസ് വാ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജിൻഡോ ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ വിന്നർ ജിൻഡോയുടെ മമ്മൂക്കയുടെ Bala. Bala ഇതുപോലെ ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ ബാലയുടെ കല്യാണം മു- മുതൽ ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് ബാലയോട് പറഞ്ഞത്, ബാലയും ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാണ്. Bala ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിൽ വരുന്നത് അല്ലേ?
ബാലൊക്കെ ആദ്യം ഒരു ലൈം ടീ കൊടുക്കട്ടെ. ബാലേനെ വൈറലാക്കണമെങ്കിൽ ഒന്നുകൂടി ആക്കാം ഞാനിവിടെ.
ആൾറെഡി ആക്കി. ഏഹ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ പറയണം, എങ്ങനെ ഇദ്ദേഹത്തിന് പരിചയം എന്ന് പറയണം, നമ്മുടെ ബൈജു ചേട്ടന്. അപ്പോൾ ഒരു ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരു ചാനലിൽ എനിക്ക് വേണ്ടി ഇൻ്റർവ്യൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ഇൻ്റർവ്യൂ? ഒന്നുമില്ല സാർ, നിങ്ങൾക്ക് പൈസ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് പൈസ കിട്ടുമോ? എന്താ പരിപാടി, എന്താ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു. ഒരു നാല് സുഹൃത്തുക്കൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയും, ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഓ, നിങ്ങൾക്ക് നല്ല പരിചയമുള്ളവരാണ്. അപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ ബൈജു ചേട്ടനാണ് എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാരാണ്, എനിക്ക് അത്ര പരിചയമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ എന്നെക്കുറിച്ച് ഭയങ്കരമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പേയ്മെൻറ്റ് പുള്ളി മേടിച്ചു കൊണ്ടുപോയി. അങ്ങനെയാണ് ആദ്യം ഞാൻ ടി വിയിൽ കാണുന്നതും. ശരിക്കും എന്നെ അത്രയും ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നീടാണ് മനസ്സിലാക്കുന്നത് എൻ്റെ ക്യാരക്ടർ എന്താണ്, എൻ്റെ വ്യക്തിത്വം എന്താണ് മനസ്സിലാക്കിയിട്ടാണ് ആ പ്രോഗ്രാമിൽ വന്ന് എന്നെക്കുറിച്ച് സംസാരിച്ചത്. അത് ഇന്നേ വരെ ആ വാക്കുകൾ ഞാൻ മറന്നിട്ടില്ല. ആ സ്ക്രീനിലെ കണ്ട ബൈജുയോട് ശരിക്കുമുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുമാത്രമല്ല, ഞാനൊരു ഹിന്ദുവാണ്. ശരിക്കും ഇന്നേ വരെ ഞാൻ വിചാരിച്ചത് ബൈജു എഴുമണ്ണ ബൈജു എഴുമണ്ണ ആ ചേട്ടൻ എന്ന് പറയുമ്പോൾ പുള്ളി ഹിന്ദു ആയിരിക്കണമെന്ന് വിചാരിച്ചത്. ശരിക്കും ക്രിസ്ത്യൻ അറിയില്ല. ഇവിടെ എത്തുമ്പോഴാണ് സെബാസ്റ്റ്യൻ ചർച്ചിനെ മറ്റേ ഇത് എന്നത്. സത്യം പറയാണ്, ഇന്ന് രാവിലെ അഞ്ചേ മുക്കാൽ മണിക്ക് ഞാൻ എഴുന്ന ആറ് മണിക്ക് ഞാൻ ചർച്ചയ്ക്ക് പോയതാണ്. അത് വല്ലപ്പോഴും ഞാൻ അങ്ങനെ ചർച്ചയ്ക്ക് പോകാറുണ്ട്. ഇന്ന് ഞാൻ ആറ് മണിക്ക് മാലാല ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. ഇന്നത്തെ ദിവസമേ എനിക്ക് ഭയങ്കര ഐശ്വര്യമുള്ള ദിവസം. എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ജീവിതം തുടങ്ങുന്ന ഇവർ രണ്ടുപേർക്കും ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് കിട്ടി. ജീസസ് പറഞ്ഞു നിങ്ങളുടെ ജീവിതം അടിപൊളിയായിരിക്കും. മനസ്സാര சொல்கிறேன், മനസ്സാര சொல்கிறேன். എനിക്ക് ഇൻഫർമേഷൻ വെളുപ്പിനെ കിട്ടി. ഇനി നിങ്ങൾക്ക് ജീവിതം മുഴുവൻ കിട്ടും, ഐശ്വര്യം കിട്ടും. പിന്നെ ഒരു വാക്ക് കൂടെ പറഞ്ഞേ പറ്റും. ഈ വേദിയിൽ ഡാഡിക്ക് കയ്യടി കിട്ടിയില്ലെന്ന് പറഞ്ഞു. ഇപ്പം കിട്ടും, വെയിറ്റ്, ഇപ്പം കിട്ടും. ഇദ്ദേഹം കാണുമ്പോൾ മനസാക്ഷി തൊട്ട് നിങ്ങൾ പറയും, യാരാണ് യൂത്ത്? ഈ ബൈജു അങ്കിളാണോ ഡാഡി യൂത്താണോ? സത്യത്തിൽ നിങ്ങളാണ് ഈ വേദിയിലെ യൂത്ത്. ഇവിടെ നിറച്ചുപോയി, താടിയൊക്കെ നിറച്ചുപോയി. ഓക്കെ, എന്തായാലും ഇങ്ങനെ ഒരു കുടുംബത്തിൽ ഈ ഒരു വേദിയിൽ ഒരു കുടുംബമായിട്ട് എന്നെയും ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Thank you so much. നന്നായി ജീവിക്കണം.
Thank you, thank you. Listin Stephen, മലയാളത്തിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ലിസ്റ്റിൻ, ഔസേപ്പച്ചൻ സാർ, അതുപോലെ ഷീലു, എല്ലാവരും സന്തോഷത്തോടെ സ്റ്റേജിലേക്ക് വാ. വാ, വാ, ഇവിടെ ഇരിക്ക്. സാജുഭായി വാ. അബു കഥ.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈജുവിൻ്റെ മനസ്സുപോലെ തന്നെ ആ, വളരെ ആ, അനുഗ്രഹീതനായ ഒരു മരുമകനെ തന്നെ കിട്ടി. രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല കുടുംബജീവിതം നയിക്കട്ടെ, നല്ലത് വരട്ടെ, പ്രാർത്ഥനയോടെ നിർത്തുന്നു.
ഓക്കെ, ഇവിടെ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം, സന്തോഷം, ഒരുപാട് നന്ദി. നമ്മുടെ ഫുഡ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ ഇവന്റ് ഞാൻ നേരത്തെ ഒരു പത്ത് വർഷം മുമ്പ് event management, John Felix event management എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ സാൻജോ ഇവന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇവന്റ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, അതാണ് ഇന്നത്തെ ഫുൾ ഇവന്റ് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാൻജോ എന്ന് പറയുന്ന എസ് ഫോർ എന്ന് പറയുന്ന എൻ്റെ മോനെ, എൻ്റെ മൂത്ത മോൻ എന്ന് പറയുന്ന എൻ്റെ സ്റ്റെഫാൻ, എ എൻ എൻ എന്ന് പറയുന്നത് ആൻലിറ്റ, ജെ ഒ എന്ന് പറയുന്നത് ജോൺ. അതാണ് സാൻജോ മൂവി ഇവന്റ്സ്. ഇവിടെ നമുക്ക് പെരേപ്പടൻ ഫുഡ് അവരാണ് നമുക്കിന്ന് കാ- ഇന്ന് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരൻ സിജു ലവ്ലി ഡെക്കറേഷൻ, അതുപോലെ ഉദയ സൗണ്ട്, റൗണ്ട് ടേബിൾ, അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ഏകദേശം ഒരാഴ്ച ഒരാഴ്ചയിൽ കൂടുതലായിട്ട് നിൽക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകരും എൻ്റെ ടീം എല്ലാവരെയും ഒരിക്കൽ കൂടെ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മൾ അവിടെ ഫുഡ് കൗണ്ടർ സ്റ്റാർട്ടായിട്ടുണ്ട്, എല്ലാവർക്കും ഫുഡ് കഴിക്കാം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട എനിക്കൊരു ട്രൂപ്പുണ്ട്, ത്രില്ലർ ബാൻഡ് എന്നുള്ള രാജേഷ് ചേർത്തല, ഒരുപാട് ബിഗ് മ്യൂസിഷ്യൻസ് ഉണ്ട് അവിടെ. അതിൻ്റെ അവരുടെ പ്രോഗ്രാം കാണാം. പതിയെ റിലാക്സ് ചെയ്തിട്ട് നമ്മുടെ കുടുംബത്തിൽ വന്ന് സന്തോഷത്തോടെ നിങ്ങൾ വളരെ സന്തോഷത്തോടെ പോകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ ഈ ഇന്ന് ചേരുന്ന ഈ സ്റ്റെഫാനും അൻലിറ്റയ്ക്കും ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇന്ന് മുതൽ ഞങ്ങളെ കൂടെ ചേർത്ത് വയ്ക്കണം. ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ സിനിമയായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഓരോ വലിയ വ്യക്തികൾ ഇവിടെയുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. മക്കളോടൊപ്പം ഫോട്ടോ എടുക്കാം, ഫ്യൂ വേർഡ് സംസാരിക്കാം. എല്ലാവരെയും ഞാൻ ഇത് ചെയ്യുന്നു. Thank you, thank you, thank you very much. കുറച്ച് ഡിലേ ആയി, അതിൽ ഒന്നുകൂടി സോറി പറയുകയാണ്. കുറച്ച് വരാനൊക്കെ ഉള്ള ട്രാഫിക്കിൻ്റെ പ്രോബ്ലം ഉണ്ടായി. നാല് സ്ഥലത്ത് നമുക്ക് പാർക്കിംഗ് ഉണ്ട്. നമുക്ക് ആ, വണ്ടികളൊക്കെ എല്ലാം സേഫായി ഇട്ടി ഇട്ടു എന്ന് കരുതുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും, അതുപോലെ എം സി ചെയ്ത റോസിനും അതുപോലെ എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും, അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, നമുക്ക് പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, ടോൾമാൻ സെക്യൂരിറ്റീസ് ഉണ്ട്. ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. Thank you, thank you very much. അതുപോലെ പിന്നെ മേക്കപ്പ് ചെയ്ത അവരെ ഓർക്കുന്നു. അതുപോലെ എല്ലാവരെയും ഈച്ച് ആൻഡ് എവറി പേഴ്സൺ ഓർക്കുന്നു. ഇനിയും ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട്. അവരോടൊക്കെ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ ഏഹ്, വേദിയിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഫുഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. പതിയെ നമുക്ക് റിലാക്സ് ആയിട്ട് ഇവിടെയൊക്കെ ഫുഡൊക്കെ കഴിച്ച് പതിയെ എല്ലാവരും ഒപ്പം ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമുക്ക് പതിയെ പോകാം. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും thank you, thank you very much.
Let's love, let love and faithfulness never leave you. Bind them around your neck, write them on the tablets of your heart. Book of Proverbs, chapter three, verses three to six. Good evening.